ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July ഇരുപത്തിരണ്ട്. ആത്മാവിനാൽ കുതിർക്കപ്പെടുക. വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, ആത്മാവ് നിറഞ്ഞവരാകുക. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം. ഗ്രന്ഥകാരനും അമേരിക്കൻ പുതിയ നിയമ പണ്ഡിതനുമായ സ്കോട്ട് മക്നൈറ്റ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ആത്മാവിനാൽ കുതിർക്കപ്പെട്ട അനുഭവം എന്ന് താൻ വിളിക്കുന്ന അനുഭവമുണ്ടായത് എങ്ങനെയെന്ന് പങ്കുവെക്കുന്നു. ഒരു ക്യാമ്പിലായിരിക്കുമ്പോൾ ആത്മാവിന് കീഴടങ്ങി ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ സിംഹാസനസ്ഥനാക്കാൻ പ്രസംഗകൻ ആഹ്വാനം ചെയ്തു. പിന്നീട് സ്കോട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പിതാവേ, എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ. പരിശുദ്ധാത്മാവേ, എൻ്റെ ഉള്ളിലേക്ക് വന്ന് എന്നെ നിറയ്ക്കണമേ. എന്തോ ശക്തമായ ഒന്ന് സംഭവിച്ചതായി അദ്ദേഹം പറഞ്ഞു. ആ നിമിഷം മുതൽ എൻ്റെ ജീവിതം തികച്ചും വ്യത്യസ്തമായി തീർന്നു. പൂർണ്ണത ഉള്ളതല്ല, വ്യത്യസ്തമായത്. ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും യേശുവിലുള്ള മറ്റു വിശ്വാസികളെ കാണാനും ദൈവത്തെ സേവിക്കാനുമുള്ള ആഗ്രഹം പെട്ടെന്ന് ഉണ്ടായി. ഉയർത്തെഴുന്നേറ്റ യേശു സ്വർഗാരോഹണം ചെയ്യുന്നതിനു മുമ്പ് തൻ്റെ സ്നേഹിതരോട് പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. അവർ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും അവൻ്റെ സാക്ഷികളാകും. യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരിലും വസിക്കാൻ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നു. ഇത് ആദ്യം സംഭവിച്ചത് പെന്തിക്കോസ്ത് ദിനത്തിലാണ്. ഇന്ന് ഒരുവൻ ക്രിസ്തുവിൽ ആശ്രയിക്കുമ്പോഴെല്ലാം അത് സംഭവിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവരെ ദൈവാത്മാവ് നിറച്ചുകൊണ്ടേയിരിക്കുന്നു. ആത്മാവിൻ്റെ സഹായത്തോടെ നാമും രൂപാന്തരപ്പെട്ട സ്വഭാവത്തിൻ്റെയും ആഗ്രഹങ്ങളുടെയും ഫലം പുറപ്പെടുവിക്കുന്നു. നമ്മെ ആശ്വസിപ്പിക്കുന്നതിനും നമ്മെ തെറ്റുകൾ ബോധ്യപ്പെടുത്തുന്നതിനും നമ്മോട് ചേർന്ന് സഹകരിക്കുന്നതിനും നമ്മെ സ്നേഹിച്ചതിനും ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യാം. ചിന്തിക്കുക, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരുത്തിയ വ്യത്യാസം നിങ്ങൾക്ക് എങ്ങനെ കാണാൻ കഴിയും? ദൈവാത്മാവ് നിങ്ങളിൽ കൂടുതലായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ദൈവത്തെ സ്വാഗതം ചെയ്യാൻ കഴിയും? ദൈവത്തിന് മഹത്വം.